പാവനാത്മാവേ, എന്നിൽ വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ, കൃപ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, ശക്തി പകരണമേ.
സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി മൂന്നിൻ്റെ പതിമൂന്നാമത്തെ തിരുവചനം. പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിന് തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു. പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിന് തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു. യാക്കോബായ സഭയുടെ പ്രാർത്ഥനയിലൊരു പാട്ടുണ്ട്, മക്കളിൽ അപ്പൻ കൃപ ചെയ്തതുപോലെ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ആ ഒരു ബോധ്യത്തിലേക്കൊന്ന് കടന്നു വരാൻ നമുക്ക് സങ്കീർത്തകൻ പറയുകയാണ്, പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിന് തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു. നമ്മളോട് അലിവ് തോന്നുന്നൊരു ദൈവം, ആ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നമ്മളായിരിക്കുന്നത്. ഹൃദയ വിചാര വികാരങ്ങളെ ഒന്ന് ചേർത്ത് വയ്ക്കാൻ നമുക്ക് ഇന്നേ ദിവസം ദൈവം പറഞ്ഞു തന്ന ചിന്ത ഇതാണ്: മക്കളെ, നിനക്ക് വേണ്ടത് നിന്റെ കുടുംബത്തിൽ ഞാൻ പ്രദാനം ചെയ്യും. നിനക്ക് വേണ്ടത് നിന്റെ കൂട്ടായ്മയിൽ ഞാൻ പ്രദാനം ചെയ്യും.
ഈശോയേ,
നീ ചെയ്യേണ്ടത് എന്നോട് ചേർന്ന് നിൽക്കണം.
ഈശോയേ,
നീ ചെയ്യേണ്ടത് പരസ്പരം നിങ്ങൾ നിങ്ങളെ തന്നെ വളർത്തണം, പ്രോത്സാഹിപ്പിക്കണം, ചേർത്ത് പിടിക്കണം.
ഈശോയേ,
ഒരാൾ മറ്റൊരാളേക്കാൾ മെച്ചമായി കരുതരുത്. വലിയവനായിട്ട് വലിയവളായിട്ട് ചിന്തിക്കരുത്.
ഈശോയേ,
മറ്റുള്ളവരെ തരം താഴ്ന്നവരായിട്ട് മാറ്റി നിർത്തരുത്.
ഈശോയേ,
ആരുടെയും കണ്ണുനീര് വീഴിക്കാൻ ഇടവരുത്തരുത്.
ഈശോയേ,
കുറവുകളും ബലഹീനതകളുമെല്ലാം ക്ഷമിച്ച് ചേർത്ത് പിടിക്കാൻ എൻ്റെ ദൈവം തന്നതാണെന്ന് കരുതിക്കൊണ്ട് ചേർത്ത് പിടിക്കാനും ദൈവത്തോട് ചേർത്ത് നിർത്താനും തുടങ്ങുമ്പോൾ, എൻ്റെ ദൈവമേ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ കൂട്ടായ്മയിൽ നീ അനുഗ്രഹത്തിൻ്റെ കരം നീട്ടുമെന്ന് ഞാൻ ഈ ദിവസം വിശ്വസിക്കുന്നു.
ഓ ഈശോ,
ഞാനത് മനസ്സിലാക്കുന്നു. കർത്താവേ, ഈ വിശ്വാസത്തെ അങ്ങ് വർദ്ധിപ്പിക്കണമേ.
ഈശോയേ, ആമേൻ.
പ്രാർത്ഥിച്ചോട്ടോ, പ്രാർത്ഥിച്ചോ.
ഈശോയേ, ഈശോയേ,
ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കാൻ പോകുക. എവിടെയാന്നോ? നിന്റെ കുടുംബത്തിൽ നിന്ന് ദൈവത്തിലേക്ക് കരമുയർത്തുമ്പോൾ, പ്രിയപ്പെട്ടവരോട് ചേർന്ന് നിന്ന് ഒരേ ഹൃദയത്തോടെ തമ്പുരാന്റെ നേരെ കരം നീട്ടുമ്പോ ആ കുടുംബത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ ദൈവത്തിനാവതില്ല.
ആമേൻ.
വിശ്വസിച്ചേ, വിശ്വസിച്ചേ.
ഈശോ, ആമേൻ,
വിശ്വസിക്കുന്നവരിലേക്ക് ദൈവിക കൃപ നിറയട്ടെ ഈ സമയത്ത്.
ആമേൻ.
എൻ്റെ കൂടെയുള്ളവർ എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ കരുതുന്നില്ല, എന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, എനിക്കെതിരെ പ്രവർത്തിക്കുന്നു, സമാധാനം തരുന്നില്ല, സ്വസ്ഥത തരുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ ചേർത്ത് പിടിക്കുമെന്ന പരാതി നീ പറയാതെ അവർ എങ്ങനെയാണോ ആയിരിക്കുന്ന അവസ്ഥയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് തിരിയൂ.
ഈശോ, ഈശോയേ, ഈശോയേ,
നിന്റെ ബുദ്ധിക്ക് അതീതമായ രീതിയിൽ ആയിരിക്കുന്നിടങ്ങളിൽ ദൈവം ഇടപെടാൻ മനസ്സാകുന്നു.
ഈശോ, ഈശോ,
പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ചേ.
ഈശോയേ, ഈശോയേ,
നിങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം ചേർത്ത് പിടിക്കുക. അപ്പൻ, അമ്മ, അമ്മായിപ്പൻ, അമ്മായിയമ്മ, ഭർത്താവ്, ഭാര്യ, മക്കൾ, ആങ്ങള, പെങ്ങന്മാര്, ചേട്ടൻ, അനിയൻ, ചേട്ടത്തി, അനിയത്തി, കൂടപ്പിറപ്പ്, അയൽവക്കങ്ങൾ, കൂട്ടായ്മ, സമൂഹം, എവിടെയൊക്കെ ദൈവമേ,
ഈശോയേ, ഈശോയേ,
ദൈവമേ നീ ഇടപെടണേ.
ഈശോയേ,
പിതാവായ ദൈവമേ, കാരുണ്യത്തിന്റെ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിച്ചേ.
ആമേൻ.
എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള കൃപാവരം തരണേ, മനസ്സിലാക്കാനുള്ള കൃപാവരം തരണേ, അംഗീകരിക്കാനുള്ള കൃപ തരണേ, ബഹുമാനിക്കാനും ആദരിക്കുവാനുമുള്ള കൃപ തരണേ, മറ്റുള്ളവരെ കുറവുകൾ ക്ഷമിക്കാനുള്ള കൃപ തരണമേ, മറ്റുള്ളവരെ എന്നേക്കാൾ വലിയവരായിട്ട് കരുതാനുള്ള കൃപ തരണേ, മറ്റുള്ളവരുടെ ഉദ്യമങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള കൃപ തരണേ, മറ്റുള്ളവരെ കുറ്റം വിധിക്കാതിരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, തരം താഴ്ത്തി സംസാരിക്കാതിരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
ഈശോയേ, ഈശോയേ, ഈശോ ഈശോയേ, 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 ഈശോയേ,
എൻ്റെ അധരങ്ങൾക്ക്, എൻ്റെ ഹൃദയത്തിനെല്ലാം കർത്താവെ അങ്ങ് നിയന്ത്രണം ഏർപ്പെടുത്തണമേ.
ഈശോയേ, ഈശോ, ഈശോ,
പ്രാർത്ഥിച്ചേ. കർത്താവ് നമ്മില്, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ ഇടപെടും. പ്രിയമുള്ളവരെ, വിശ്വസിക്കുക. ദൈവമേ, ആയുസ്സിന് എന്തുമാത്രം ദൈർഘ്യമുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. സങ്കീർത്തകൻ പറയുന്നത് പോലെ മനുഷ്യജീവിതം പുല്ലുപോലെയാണ്, വയലിലെ പൂ പോലെ അത് വിരിയുന്നു, കാറ്റടിക്കുമ്പോൾ അത് കൊഴിഞ്ഞു പോകുന്നു, അത് നിന്നിരുന്ന സ്ഥലം പോലും പിന്നെ ആർ ആരും ഓർക്കുകയില്ല. അത്രയേ ഉള്ളൂ മനുഷ്യജീവിതം, അത്രയേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ പിന്നെ ഉള്ള നാളെന്തിനാ നമുക്ക് വേർതിരിച്ച് നിർത്തണത്, അകറ്റി നിർത്തണത്? ഈ ഉള്ള കുറഞ്ഞ നാളുകൾ ചേർത്ത് പിടിക്കാൻ പാടില്ലേ? പ്രാർത്ഥിച്ചോ? ഞാൻ മൂലം ആരെങ്കിലും എൻ്റെ കുടുംബത്തിൽ കണ്ണുനീരൊഴുക്കുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ നമ്മുടെ ധ്യാന വിഷയമാകട്ടെ കേട്ടോ. ആരാധന നിൽക്കുമ്പോൾ ദൈവമേ, ഞാൻ പറഞ്ഞ ചില വാക്കുകൾ, എടുത്ത ചില തീരുമാനങ്ങൾ, എൻ്റെ ചില സമീപനങ്ങൾ എൻ്റെ ഭവനത്തിൽ ആരുടെയെങ്കിലും വേദനയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് എൻ്റെ കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാതിൽ കൊട്ടിയടക്കുകയാണ് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, നോട്ടം കൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, തീരുമാനങ്ങൾ കൊണ്ട് ഞാൻ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും സങ്കടപ്പെട്ടിരിക്കാൻ ഞാൻ കാരണക്കാരനോ കാരണക്കാരിയോ ആയി മാറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കർത്താവേ, എൻ്റെ മേൽ നിന്റെ കാരുണ്യത്തിൻ്റെ കരം നീട്ടണമേ, എന്നെ തൊട്ട് എന്നെ വിശുദ്ധീകരിക്കണമേ, എൻ്റെ കുടുംബത്തിലെ അനുഗ്രഹത്തിന് തടസ്സമായിട്ടുള്ളതെല്ലാം എന്നിൽ നിന്ന് നീക്കിക്കളയണമേ.
ഈശോയേ, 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 ഈശോയേ,
പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈശോയേ,
ഒരാൾ പോലും സങ്കടപ്പെട്ട് നടക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
ആമേൻ.
ഒരാൾ പോലും പരാജയപ്പെട്ട ജീവിതവുമായിട്ട് പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കാരണം ദൈവത്തിനറിയാം തൻ്റെ മക്കളുടെ പരാജയം തൻ്റെ കൂടി പരാജയമാണെന്ന്. അതുകൊണ്ട് ഒരാൾ പോലും പരാജയപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
ഈശോയേ,
നീ വിശ്വസിച്ചാൽ മതി, നീ പ്രാർത്ഥിച്ചാൽ മതി, ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക.
ഏതെങ്കിലുമൊക്കെ വ്യക്തികളുടെ ഉള്ളിൽ ഈ സമയത്ത് പ്രിയപ്പെട്ടവരോട് ആരോടെങ്കിലും ഒരു വലിയ അസ്വസ്ഥതയുടെ കാര്യം കിടപ്പുണ്ടെങ്കിൽ ഗൗരവമായിട്ട് ചിന്തിക്കണം കേട്ടോ. ഒരു പക്ഷെ സ്വന്തം വീട്ടിൽ പോയിട്ട് കുറേ നാളായി, അപ്പനും അമ്മയോട് സ്നേഹമില്ല, കൂടപ്പിറപ്പിനോട് മിണ്ടാൻ പറ്റുന്നില്ല, അവരെ വീട്ടിൽ കയറാറില്ല, പോകാറില്ല. പിന്നെ നമ്മൾ എന്തോന്ന് പ്രാർത്ഥന എന്നാ പറയുന്ന പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ വലിയൊരു പരാജയമല്ലേ. ജീവിത പങ്കാളി, നീ നിന്റെ ജീവിത പങ്കാളിയും ഒരുമിച്ച് താമസിക്കുന്നുണ്ടെങ്കിൽ ഹൃദയം കൊണ്ട് പലപ്പോഴും പൊരുത്തപ്പെടാൻ പറ്റണില്ല, പറയുന്നത് അംഗീകരിക്കാൻ പറ്റണില്ല, എന്നും അസ്വസ്ഥതയാണെങ്കിൽ ദൈവം നമ്മുടെ ജീവിതം പരാജയപ്പെടുന്നത് കണ്ടുകൊണ്ട് വിലപിക്കുകയാ. നീ അധ്വാനിക്കാത്തത് കൊണ്ടല്ല നീ രക്ഷപ്പെടാത്തത്, നീ സമ്പാദിക്കാത്തത് കൊണ്ടല്ല നീ രക്ഷപ്പെടാത്തത്, മറിച്ച് സമ്പാദ്യത്തിന്റെ മേൽ, അധ്വാനത്തിന്റെ മേൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കരം നീളാത്തത് കൊണ്ടാണ് രക്ഷപ്പെടാത്തത്. ദൈവം പറയുക, മകനെ മകളെ, നിന്റെ അപ്പനെ നിന്റെ അമ്മയെ, നിന്റെ ജീവിത പങ്കാളിയെ, നിന്റെ മകനെ മകളെ, നിന്റെ കൂടപ്പിറപ്പിനെ നീ ചേർത്ത് നിർത്ത്, അപ്പോൾ നിന്റെ കുടുംബത്തിലേക്ക് അനുഗ്രഹത്തിന്റെ നീർച്ചാലൊഴുകും.
ഈശോയേ, ഈശോ, ഈശോ,
വിശ്വസിച്ചേ, പ്രാർത്ഥിച്ചേ. ദൈവമേ, ആരെയും തള്ളിക്കളയാൻ എന്നെ അനുവദിക്കരുതേ.
ഈശോയേ,
എൻ്റെ കർത്താവേ, എൻ്റെ ബന്ധങ്ങളെ, എൻ്റെ ബന്ധങ്ങളുടെ പൊട്ടിപ്പോയ കണ്ണികളെ വിളക്കി ചേർക്കാനുള്ള കൃപാവരം എനിക്ക് തരണേ. പരിശുദ്ധാത്മാവേ, നീ പ്രവർത്തിക്കണേ.
ഈശോയേ,
പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തണേ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണേ.
ഈശോയേ,
നല്ലത് ചിന്തിക്കാൻ, നല്ലത് പ്രവർത്തിക്കാൻ, നല്ലത് ചിന്തിക്കാൻ തീരുമാനിക്കാൻ.
ഈശോയേ,
യേശു തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരോടും പറഞ്ഞത് നിങ്ങൾ ചേർന്ന് നിൽക്കണമെന്നാ. നിങ്ങൾ ചേർന്ന് നിന്നാലേ സുവിശേഷവൽക്കരണം ഉണ്ടാകൂ ഈ ലോകത്തില്. ശിഷ്യന്മാരത് പാലിച്ചു. ലോകമെമ്പാടും ക്രിസ്ത്യാനിറ്റി അറിയപ്പെട്ടു. ഓരോരുത്തരോടും യേശു പറഞ്ഞത് ചേർന്ന് നിൽക്കണമെന്ന. ഇന്ന വ്യക്തിയോടൊപ്പം ഈ ആയുസ്സിൽ ചേർന്ന് പോകാൻ പറ്റുന്നില്ല, സാധ്യമല്ലെന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിൽ ആ വ്യക്തികളെ, മേഖലകളെ, സംഭവങ്ങളെല്ലാം പ്രത്യേകമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് രണ്ട് കരങ്ങളും ദിവ്യകാരുണ്യ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ചിട്ട്, ദൈവമേ, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരേണ്ട അനുഗ്രഹത്തിന് തടസ്സമായിട്ട് എവിടെയെങ്കിലും ബന്ധങ്ങളിൽ എന്തെങ്കിലും തകർച്ചയുണ്ടെങ്കിൽ അതിനെല്ലാം നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോ എല്ലാ അസ്വസ്ഥതയും എൻ്റെ കുടുംബ ബന്ധത്തിൽ നിന്ന് നീക്കിക്കളയണേ. ദൈവാനുഗ്രഹത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ തിന്മയുടെ ബന്ധനങ്ങളെയും കർത്താവേ, കാൽവരിയിലെ കുരിശിനോട് ചേർത്ത് ബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോ എല്ലാ അസ്വസ്ഥതയും ഞങ്ങളെ വിടുവിക്കണേ. ഞങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപാവരത്തിന്റെ സമൃദ്ധി ഞങ്ങളിൽ നിറയട്ടെ, അവിടുത്തെ ശക്തി ഞങ്ങളുടെ മേൽ ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്യ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരുമായിട്ട് ബന്ധങ്ങളില്ലാതെ കഴിയുന്നവര്, ദാമ്പത്യം പിരിഞ്ഞു കഴിയുന്നവര്, ആ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരെ, ഹൃദയം കൊണ്ട് മാതാപിതാക്കളെ പടിയിറക്കി വിട്ടവര്, ഹൃദയം കൊണ്ട് മക്കളെ പടിയിറക്കി വിട്ട മാതാപിതാക്കൾ, ഇതൊക്കെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിന്റെ തടസ്സമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുക. ഓ സർവശക്തനായ ദൈവമേ, ഈ ദേവാലയത്തിനകത്ത് ഓൺലൈൻ ശുശ്രൂഷയിൽ നിന്നുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന അങ്ങേ മക്കളുടെ മേൽ അനുഗ്രഹത്തിന്റെ തടസ്സമായിട്ടുള്ളതെല്ലാം നീക്കിക്കളഞ്ഞ് അങ്ങയുടെ കാരുണ്യത്തിന്റെ കൃപയൊഴുക്കി എല്ലാവരെയും വിശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തി ദൈവാനുഗ്രഹത്തിന്റെ വഴിയിലൂടെ കൈപിടിച്ച് നടത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ അനുഗ്രഹമായിട്ട് മാറട്ടെ, കൃപയായിട്ട് മാറട്ടെ. ജീവിതത്തിന് ഐശ്വര്യമില്ല, ജീവിതം പച്ചപിടിക്കുന്നില്ല, ജീവിതത്തിന്റെ ഗതി മാറിപ്പോയി എന്ന് പറഞ്ഞ് വിലപിക്കുന്നവർ സർവശക്തന്റെ കരത്തിന്റെ ബലം തിരിച്ചറിയട്ടെ. ആരാധന, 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 ആരാധന. വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള പന്ത്രണ്ട് പേരെ കൂട്ടിച്ചേർത്ത് പിടിച്ച് ഒരു ശിഷ്യ സമൂഹത്തിന് രൂപം നൽകി ലോകത്തിന്റെ മുഴുവൻ സുവിശേഷ വൽക്കരണത്തിന് അടിത്തറയിട്ട് കൊടുത്ത കർത്താവായ യേശുവേ, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ ഹൃദയ ചിന്തകളെ അങ്ങ് ഐക്യത്തിൽ ഒന്നിപ്പിക്കണമേ. സ്നേഹത്തിന്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ കൃപാവരത്തിന്റെ സമൃദ്ധി ഞങ്ങളുടെ കുടുംബത്തിൽ, അകത്തളങ്ങളിൽ, ഞങ്ങളുടെ സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, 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 ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. Hallelujah, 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 hallelujah. കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ദിവ്യകാരുണ്യ ഈശോയെ നോക്കി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുക കേട്ടോ. കേട്ട ചിന്ത മറക്കരുതേ. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുക. നിങ്ങളുടെ കൂട്ടായ്മയിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുക. ദൈവം ഒരൊറ്റ കണ്ടീഷനെ പറഞ്ഞോളൂ, എന്നോട് ചേർന്ന് നിൽക്കുക, നിന്റെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുക. എന്നോട് ചേർന്ന് നിൽക്കുക, നിന്റെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുക. ഈ ആയുസ് മുഴുവൻ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാകട്ടെ പ്രിയമുള്ളവരെ. ഇന്നത്തെ പരിശ്രമം കൊണ്ട് നിന്റെ പ്രിയപ്പെട്ടവരെ നാളെ ചേർന്ന് നിൽക്കണമെന്നൊരു നിർബന്ധമില്ല. നിരന്തരമായ പരിശ്രമം. ഈ ലോകം വിട്ടുപോകുന്നതിന് മുമ്പ് നിന്റെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നത് കണ്ടിട്ട് മരണമടയാനുള്ള ഭാഗ്യം ദൈവം നിനക്ക് തരും.
വിശ്വസിച്ചേ. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ ചേരില്ലെന്ന് പറയുന്ന ബന്ധങ്ങളെ ചേർത്ത് നിർത്തി ദൈവാനുഗ്രഹം പ്രാപിക്കുന്നത് കണ്ടിട്ട് മരിക്കാൻ ദൈവം നിനക്ക് അനുഗ്രഹം തരും. വിശ്വസിച്ചോ കേട്ടോ, വിശ്വസിച്ചോ. ഇതിങ്ങനെയൊക്കെ പോകുമെന്ന് നീ ഒരു തീരുമാനത്തിലേക്ക് എത്തരുത്. നിന്റെ തീരുമാനമാണത്, ദൈവത്തിന്റെ തീരുമാനമല്ല. എത്ര ചേരാത്ത ബന്ധങ്ങളെയും ചേർത്ത് പിടിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ പ്രാർത്ഥന, നിന്റെ സ്നേഹം, നിന്റെ ശുശ്രൂഷ, ഞാൻ ഇതുവഴി എൻ്റെ ദൈവത്തിൽ നിന്ന് കൃപ സ്വീകരിച്ച് എൻ്റെ കുടുംബത്തിൻ്റെ തകർന്നു പോകുന്ന മേഖലകളെ ഞാൻ പണിതുയർത്തും, ശക്തിപ്പെടുത്തും. വിശ്വസിക്ക്, വിശ്വസിക്ക്. ആ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഈ സമയത്ത്. കർത്താവേ, ദേവാലയത്തിൻ്റെ അകത്തും ഓൺലൈൻ ശുശ്രൂഷയിലും പങ്കെടുക്കുന്ന സകലരെയും സമർപ്പിക്കുക. ഏതെങ്കിലും സഹോദരി സഹോദരന്മാർ വല്ലാത്ത ഹൃദയഭാരവുമായിട്ട് ഇപ്പൊ കഴിയുന്നുണ്ടെങ്കിൽ ആ ഹൃദയഭാരങ്ങളെല്ലാം അങ്ങയുടെ സന്നദ്ധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ കരുണയായിരിക്കണേ. അനേക രോഗികളായിട്ടുള്ളവരുണ്ട്, പോട്ടാശ്രമത്തിലെ പ്രാർത്ഥനാ സഹായം ചോദിച്ചവരുണ്ട്. അവരെല്ലാവരെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, അങ്ങയുടെ കൃപാവരത്തിൻ്റെ കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനകളെല്ലാം ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് നമ്മൾ അവിടുത്തെ ആശീർവാദം സ്വീകരിക്കുകയാണ്. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമീ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമീ ദിവ്യവരങ്ങൾ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന ആരാധന. യേശുവേ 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 ആരാധന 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 ആരാധന. Hallelujah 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 hallelujah. യേശുവേ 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 യേശുവേ. ആരാധന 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 ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.